അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും അള്ളാഹിനെ മനസ്സിലോർത്ത് ആത്മാർത്ഥമായിട്ട് അൽഹംദുലില്ലാ എന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് എൻ്റെ കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവമാണ്. അതായത് ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയറാക്കുന്ന കാരണം എന്താണെന്നറിയോ? ഇതിലൊരുപാട് പേര് ഓരോ നിയ്യത്താക്കിയിട്ട് സ്വലാത്തായിട്ടും അതുപോലെ ഖുർആനിലുള്ള ആയത്തുകളായിട്ടും ദിക്റുകളായിട്ടും ഒക്കെ നിയ്യത്താക്കി നിത്യേനയായിട്ട് ചൊല്ലുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് പേര് വാട്സപ്പിലൂടെ പറയാറുണ്ട്, ഞാനിപ്പോൾ 2 മാസമായിട്ട് തുടരെയായിട്ട് ഇന്നാലിന്ന ദിക്റ് ഞാൻ ചൊല്ലുന്നുണ്ട്, എനിക്കൊരു ഫലവും ഇതുവരെ കിട്ടിയിട്ടില്ല, ചൊല്ലാനുള്ള മനസ്സില്ലാണ്ടായിപ്പോയി എന്ന്. അതെന്താ അറിയോ? ആ ഒരു മനസ്സ്, നമുക്കൊരു ഉറച്ച മനസ്സ് വേണം ആദ്യം എന്ത് ചൊല്ലാനും. ഇത് ഞാൻ തുടരെയായിട്ട് എൻ്റെ കടം വീടി കിട്ടുന്നത് വരെ ചൊല്ലും, അല്ല എൻ്റെ ഇന്നാലിന്നൊരു വിഷമം എനിക്കുണ്ട്, ആ ഒരു പ്രയാസം തീർന്ന് കിട്ടുന്നത് വരെ ഞാൻ മനസ്സുറപ്പിച്ച് അങ്ങനെയുള്ളൊരു മനസ്സ് കൊണ്ടാവണം ആദ്യം നമ്മൾ നിയ്യത്താക്കി ചൊല്ലാനും. അത് അത്രക്കും പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ ഒരു കാര്യം, അതായത് ഇനിയിപ്പോൾ സ്വലാത്തായിക്കോട്ടെ, ദിക്റുകളായിക്കോട്ടെ, ഖുർആനിലുള്ള സൂറത്തുകളായിക്കോട്ടെ, അതൊക്കെ ഓതുകയും ചൊല്ലുകയും ഒക്കെ ആണെങ്കിൽ എനിക്ക് ഇതിലൊരു പ്രതീക്ഷയുണ്ട്, അള്ളാഹു ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊരു പരിഹാരം എൻ്റെ മുന്നിൽ കാണിച്ചു തരും, അതും ഞാൻ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും ആയിരിക്കും അള്ളാഹ് എനിക്ക് കാണിച്ചു തരിക എന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അള്ള കൈവിടില്ല, ഇന്നല്ലെങ്കിൽ നാളെ, അല്ലെങ്കിൽ മാസങ്ങളോളം ഞാൻ ചൊല്ലേണ്ടി വരും, ഒരു പക്ഷേ വർഷങ്ങളോളം ഞാൻ ഇത് തുടരെയായിട്ട് ചൊല്ലേണ്ടി വരും എന്ന മനസ്സോട് കൂടിയിട്ട് ചൊല്ലിയാൽ ഫലമുണ്ടാവും. അങ്ങനെയുള്ളവർ ഒരുപാട് പേര് എന്നോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു അനുഭവം കേൾക്കാൻ ഞാൻ ഇന്ന് പറയുമ്പോൾ ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ കൂട്ടുകാരിക്കുണ്ടായിട്ടുള്ള ഒരു അനുഭവം, അതായത് കടത്തിൽ മുങ്ങി ആകെ ബുദ്ധിമുട്ട് പ്രയാസം അനുഭവപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള ഇടങ്ങേറും ബുദ്ധിമുട്ടുകളാണ് അവളുടെ ജീവിതത്തിൽ വന്നതെന്ന് അവൾക്ക് മാത്രമേ, അവൾക്കും അള്ളാഹ്ക്കും അവളുടെ മക്കൾക്കും ഭർത്താവിനും മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത്രക്കും പ്രയാസത്തിലായിരുന്നു അവൾ പോയിക്കൊണ്ടിരുന്നത്. ആകെ കടത്തിൽ മുങ്ങി 50 ലക്ഷത്തിലേറെ കടം അവർക്ക് അന്നുണ്ടായിരുന്നു. ഇന്ന് അൽഹംദുലില്ലാ റാഹത്തായിട്ടോ എല്ലാം കൊണ്ടും. ഇപ്പം അവളുടെ ജീവിതം കണ്ടാൽ തന്നെ അത്ഭുതമായി പോവും. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പം അവൾ അടിയുറച്ച് അള്ളാനെ വിശ്വസിച്ച് മുത്ത് റസൂലിൻ്റെ ആ ഒരു സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് ആ പ്രതീക്ഷയോട് കൂടിയിട്ട് അവൾ എന്താ ചൊല്ലാലേ അറിയോ? സ്വലാത്ത് മുറുകെ പിടിക്കുന്ന ഒരാളായിരുന്നു.
സ്വലാത്ത് ഞാൻ ചൊല്ലുന്നുണ്ട്, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, അള്ളാഹ് എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, ഇന്നല്ലെങ്കിൽ നാളെ. അങ്ങനെ തന്നെയാണ് പറയാറുമുള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കാര്യത്തിന് അള്ളാഹു ഒരു സമാധാനം എൻ്റെ മുന്നിൽ കാണിച്ചു തരും, എനിക്കൊരു പ്രതീക്ഷയുണ്ട്, അള്ളാഹ് എന്നെ വിടുന്നില്ല, വിടൂല എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവുമല്ലോ. എന്തെങ്കിലും ഒരു വിശ്വാസം, നമ്മളത്രക്കും ഒരു ആളെ നമ്മളത്രക്കും സ്നേഹിക്കുന്ന ഒരാളാണ്, നമ്മൾ എന്ത് കാര്യവും അവരോട് ഷെയറാക്ക്, നമുക്കൊരു വിശ്വാസമുള്ള ഒരാളുണ്ട് ഇല്ലേ, അവരെ നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം പറയുന്ന സമയത്ത് നമുക്കത് വിശ്വസിക്കാം അല്ലേ. ആ ഒരു രൂപത്തിൽ വേണം. അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ്, അള്ളാഹിൻ്റെ മുത്ത് റസൂലിന് വേണ്ടിയിട്ടാണ് ഞാൻ ചൊല്ലുന്നത്, അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ദിക്ർ ചൊല്ലുന്നത് എന്ന ഒരു മനസ്സോടുകൂടി അടിയുറച്ച് അതിൽ നിന്നും പതറാതെ അടിയുറച്ച് നിന്ന് പ്രതീക്ഷയോടുകൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഇത് കേൾക്കുന്ന നിങ്ങൾക്കും പല വിധത്തിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഇടങ്ങേറുകളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസമോ ഉണ്ട് എങ്കിൽ ആ ഒരു പ്രയാസത്തിൽ നിന്ന് ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മാസങ്ങളോളം നിങ്ങൾ ആ ഒരു സ്വലാത്തായിക്കോട്ടെ, ദിക്റായിക്കോട്ടെ, ഖുർആനിലുള്ള ആയത്തായിക്കോട്ടെ തുടർച്ചയായിട്ട് നിങ്ങൾ ചൊല്ലിപ്പോരുന്നുണ്ട് എങ്കിൽ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പാണ്. അത് നിങ്ങൾ പ്രതീക്ഷിച്ച് നിന്നോളി, ഒരിക്കലും സംശയമില്ല. നിങ്ങൾക്കൊരു മാറ്റം, ഇപ്പം നിങ്ങൾ അനുഭവിക്കുന്ന കണ്ണീരിനൊരു സന്തോഷം, സന്തോഷത്തുമേ സന്തോഷം. കാരണം നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്ന ഒരു തരത്തിലുള്ള ഒരു സമാധാനം നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകും. ഒരുപാട് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടി വരും അതിന്. അള്ള അങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അവളുടെ കാര്യത്തിലേക്ക് വരാട്ടോ. ആകെ വീടിൻ്റെ പണി, ഞാൻ ഇന്നലെ ഈ ഒരു കാര്യം കുറച്ചൊന്ന് നിങ്ങളോട് പറഞ്ഞതല്ലേ, ഇന്നലത്തെ വീഡിയോ കേട്ടവർക്ക് മനസ്സിലാവും. അപ്പം അവൾ ആകെ കടത്തിലായിരുന്നു. വീട് ഉണ്ടാവാൻ വേണ്ടി, വീടിൻ്റെ പണി കഴിയാൻ വേണ്ടിയിട്ട് തന്നെ, വീടിൻ്റെ പണി എന്ന് പറഞ്ഞാൽ തേപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, അങ്ങനെയൊന്ന് പിന്നെ മഴ കൊള്ളാത്ത കോലത്തിലാക്കിയിട്ട് അതിന് തന്നെ ബാങ്കിൽ നിന്നാണ് പൈസ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരടവ്. പിന്നെ വേറെ അറിയുന്നവരോട് മുഴുവനും പണം വാങ്ങിയിട്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യും. പിന്നെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, മക്കളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ് അവളുടെ. ഇപ്പൊക്കെ മക്കളൊക്കെ റാഹത്തായി വലിയ നിലയിലെത്തി അൽഹംദുലില്ലാ. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് പൈസ പണം വാങ്ങി, അങ്ങനെ ഓരോരോ കാര്യത്തിനും പൈസ അവിടുന്നും ഇവിടുന്നും പണം വാങ്ങിയിട്ട് 50 ലക്ഷത്തിലേറെ അവൾക്ക് കടമുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പെണ്ണുങ്ങളൊക്കെ പാടെ കൂടിയിട്ടുള്ള മറ്റേ അയൽക്കൂട്ട കുടുംബശ്രീ എന്ന് പറയുന്ന ഒരിതില്ലേ, അതിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്. പിന്നെയും വേറെന്തൊക്കെയോ വനിതകളെ ഒരു എന്തോ കുറി അങ്ങനെയുള്ള അതിൽ നിന്നും പൈസ വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആകെ അതൊക്കെ കൊടുക്കാൻ കഴിയാതെ കടത്തുമ്മ കടമായി പ്രയാസപ്പെട്ട് മക്കളെ പഠിപ്പിച്ച് അവിടുന്നും ഇവിടുന്നും പൈസ വാങ്ങി മക്കളെ പഠിപ്പിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ ഒരു സാധനവുമില്ല, വീട്ടിൽ പട്ടിണിയാണ്. അതുപോലെ തന്നെ ഓരോരോ കാര്യം, വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടാവും അതൊക്കെ പ്രയാസവും കണ്ണീരുമായിരുന്നു. കണ്ണീരോട് കണ്ണീര് തന്നെയായിരുന്നു. ഈ ഒരു സഹോദരി, എൻ്റെ ഈ കൂട്ടുകാരി എന്ന് പറയുന്ന ഇവളാണെങ്കിൽ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന, മുത്ത് റസൂലിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. സ്വലാത്ത് മുറുകെ പിടിക്കും. ഞാൻ ചുരുക്കി പറയാണ്, സ്വലാത്ത് ചൊല്ലാത്തൊരു ദിവസം അവൾക്കുണ്ടാവാറില്ല. അവൾ തന്നെ പറയും, എനിക്ക് അള്ളാഹു ഒരു കരകയറ്റം തരും, എനിക്ക് ഉറപ്പാണ്, അള്ളാഹിൻ്റെ പരീക്ഷണമാണിത്. മക്കളോട് അവൾ തന്നെ പറഞ്ഞു കൊടുക്കും, ഇൻഷാ അള്ളാഹ് ഇതുപോലെയല്ല, നമുക്കൊരു നല്ലൊരു ജീവിതം അള്ളാഹ് തരും, അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ സഹിക്കണം, ഇതൊന്നും നമ്മൾ കുറ്റപ്പെടുത്താതെ ആരോട് പറഞ്ഞിങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ് എന്ന് പറയുന്നതും അവൾക്ക് വലിയ ഇഷ്ടമല്ല. അടുത്തറിയുന്ന ആളെ കൊണ്ടൊക്കെ പറഞ്ഞ് കരയാന്നല്ലാതെ എല്ലാവരോടും അങ്ങനെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും പറയാത്ത ഒരാളാണ്. അങ്ങനെ സ്വലാത്ത് നിയ്യത്താക്കിയല്ല സ്വലാത്ത് ചൊല്ലല്. ദിവസവും അവൾ ജോലിയെടുക്കുന്ന സമയത്തായാലും എല്ലാ സമയത്തും എപ്പോഴൊക്കെയാണ് ഫ്രീ കിട്ടുന്ന സമയം ആ ഒരു സമയത്തൊക്കെ നല്ലോണം കൂടുതൽ സ്വലാത്ത് ചൊല്ലും. അതുപോലെ ദിക്റിൻ്റെ പരിപാടിയിൽ പോവും, പ്രഭാഷണം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പോവും. പിന്നെ മതപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ മുൻപന്തിയിൽ നിന്നിട്ട് അങ്ങനെയുണ്ടല്ലോ എല്ലാ കാര്യവും ഒരുക്കുന്ന ഒരാൾ. നബിദിന പരിപാടികളൊക്കെ വരുന്ന സമയത്ത് അതിൽ മുൻകൈ എടുത്ത് അവൾ പ്രവർത്തിക്കുന്ന ഒരാളാണ്. മക്കൾക്ക് ജാഥയൊക്കെ വരുന്ന സമയത്ത് മക്കൾക്ക് മധുരം കൊടുക്കാനും ഇനി പൈസ അവളെ കയ്യിലുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും അവൾ റെഡിയാക്കിയിട്ട് മുത്ത് റസൂലിനോടുള്ള സ്നേഹം കൊണ്ടിട്ട് അവൾ അങ്ങനത്തെ കാര്യത്തിനൊക്കെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അവളോട് തടിയോട് കഴിയുന്ന കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു കൊടുക്കുന്ന ആളാണ്. അങ്ങനെ അവൾ ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് വർഷങ്ങളോളം ക്ഷമിച്ച് ഇങ്ങനെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. കടത്തുമ്മ കടം, ഇനിയിപ്പോൾ ഞാൻ അവളെ വീടുണ്ടല്ലോ, വീട് ജപ്തിയിൽ വക്കിലായി, വീട് പോവുമെന്ന അവസ്ഥയിലാണ്. എത്രയോ ഫോൺ വിളിച്ചൊക്കെ അവൾ ഒരുപാട് കരഞ്ഞിങ്ങനെ ഓരോ വിഷമങ്ങൾ പറയാറുണ്ട്. ഇനി ഇതിനൊരു സമാധാനം കിട്ടും എനിക്ക് തന്നെ അറിയാം, എന്നാലും അള്ളാൻ്റെ ഈ പരീക്ഷണത്തിൽ പതറാതെ പോവണ്ടീനി എന്നാണ് പറയുന്നത്. അള്ളാൻ്റെ ഈ ഒരു പരീക്ഷണത്തിൽ നമുക്കുണ്ടല്ലോ അനാവശ്യ ചിന്ത വരുമല്ലോ, നിസ്കരിക്കാൻ മൂടില്ല, അങ്ങനത്തെ ഒരു ചിന്തയും എനിക്കിതുവരെ വന്നിട്ടില്ല. ഞാൻ അത് അങ്ങനെയുള്ള ഓരോ ചിന്തകൾ മനസ്സിൽ വരുന്ന സമയത്ത് വേറെ എന്തൊക്കെയോ ചിന്തിക്കലാണ്. ഇതുവരെ നിസ്കാരം മുടങ്ങിയിട്ടില്ല, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റിനായിട്ടാണ് ഞാൻ ചെയ്തു പോകുന്നത് എന്ന് അവൾ പറയാറുണ്ട്. അങ്ങനെ ഏതായാലും മക്കൾക്കൊക്കെ ജോലിയായി, വലിയ മോന് ജോലിയായി, നല്ല റാഹത്തുള്ള ജോലിയായി, നല്ല വലിയ ബിസിനസ്സായി. അങ്ങനെ ഭർത്താവിനെയും കൊണ്ടുപോയി, ചെറിയ മോനെയും കൊണ്ടുപോയി, രണ്ടാമത്തെ മോനെയും മൂന്നാമത്തെ മോനെയും ഒക്കെ അവിടെ കൊണ്ടുപോയി, ഗൾഫിൽ കൊണ്ടുപോയിട്ട് നല്ല ബിസിനസ് അവർ തുടങ്ങി. അവരെ കടങ്ങളൊക്കെ ഇങ്ങനെ വീടിത്തുടങ്ങി. അവളുടെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. അവൾ അള്ളാനെ മുറുകെ പിടിച്ചു, അള്ളാനെ മുറുകെ പിടിച്ചു. എന്തൊക്കെ തരത്തിലുള്ള പ്രയാസം അവൾ ഇനിയിപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത ഓരോ പ്രയാസങ്ങൾ അവൾ സഹിച്ചിട്ടുണ്ടാവും. എങ്ങനെ ഇതിപ്പോൾ ഞാൻ പറയാ, അവളും മക്കളും സഹിച്ചിട്ടുണ്ടാവും. അതിലൊക്കെ അവൾ പിടിച്ചു നിന്നു. ഇതിനൊക്കെ അള്ളാഹു എന്തെങ്കിലും ഒരു മാറ്റം തരും എന്ന പ്രതീക്ഷയോടുകൂടി. അങ്ങനെ ഏതായാലും അൽഹംദുലില്ലാ, ഇപ്പം അവളുടെ ജീവിതം കണ്ടാൽ അത്ഭുതപ്പെട്ടു പോവും. റാഹത്തുള്ള ജീവിതം. ആ ഉടനെയായിട്ട് കടങ്ങളൊക്കെ വീട്ടി ഉടനെയായിട്ട് തന്നെ അവൾ ഭർത്താവിൻ്റെ മക്കളെ അടുത്തൊക്കെ പോയി അവിടെ നിന്ന് ഉംറൊക്കെ ചെയ്ത് വന്ന് പിന്നെ ഇപ്പോഴത്തെ ഈ ഹജ്ജ് കഴിഞ്ഞില്ലേ, ഇപ്പോൾ ഈ ലാസ്റ്റത്തെ ഹജ്ജിന് അവളും അവളുടെ ഭർത്താവിൻ്റെ ഉമ്മയുമൊക്കെ പോയി അൽഹംദുലില്ലാ മാഷാ അല്ലാ ഹജ്ജ് വരെ ചെയ്തു. അതാണ് ഞാൻ പറയുന്നത്, ക്ഷമയോട് കൂടി എന്ത് കാര്യവും നമ്മൾ ചെയ്യണം. നിൽക്കുന്ന ഒരു ഉറപ്പ്, നമ്മൾ നിന്ന നിപ്പിലൊരു പതറാതെ ഒരു ദിക്ർ ഇപ്പം നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട് എന്ന് വിചാരിക്കുക. എന്തെങ്കിലും മാനസികമായിട്ടുള്ള ടെൻഷനോ എന്തെങ്കിലും ടെൻഷന് വേണ്ടിയിട്ട് അതൊന്ന് സമാധാനം കിട്ടാൻ നിങ്ങൾ നിയ്യത്താക്കി ചെല്ലുന്നുണ്ട്, അതിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അതിപ്പോൾ 2-3 ദിവസം നിങ്ങൾ ചൊല്ലി പിന്നെ നിങ്ങൾക്ക് തോന്നുകയാണ്, ഞാനിപ്പോൾ 2-3-4 ദിവസമായി ഇപ്പോൾ 313 എണ്ണം ഈ ഒരു ദിക്റൊക്കെ ചൊല്ലണ്, എനിക്ക് ഇതുവരെ ഒരു ഫലം കിട്ടിയിട്ടില്ല, ഇതൊക്കെ വെറുതെയാണ്, ഞാൻ നിർത്തി വെക്കുക, കഴിഞ്ഞ് അതിമ കഴിഞ്ഞ്. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതൊക്കെ പറയാനുള്ള കാരണം തന്നെ. വാട്സപ്പിലൂടെയായിട്ട് ഓരോ ദിക്ർ ഞാൻ എത്രയോ ആയി ദിക്ർ ചൊല്ലുന്നു, എനിക്കൊരു ഫലവും ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഇന്നത്തെ വീഡിയോയിൽ പറയാൻ തന്ന കാര്യം. നിങ്ങൾ ചൊല്ലുന്നത് മുറുകെ പിടിക്കണം. ഇപ്പം ഇന്ന് ചൊല്ലിയിട്ട് നാളെ നിങ്ങളെ ജീവിതത്തിൽ മാറ്റം വരും എന്നല്ല പറയുന്നത്. ഒരു പക്ഷേ വന്നിരിക്കാം, ഒരു പക്ഷേ അങ്ങനെയും ആവാം. അതൊക്കെ അള്ളാഹുവിൻ്റെ കലാഹാണ്, അള്ളയാണ് അതൊക്കെ തീരുമാനിക്കൽ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അമല് നിത്യേനയായിട്ട് ചൊല്ലണം. ഇനിയിപ്പോൾ സ്വലാത്ത്, ഞാൻ പറഞ്ഞ ഈ എൻ്റെ ഈ കൂട്ടുകാരി സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവളുടെ ജീവിതം രക്ഷപ്പെട്ടത്. സമാധാനമുള്ള ജീവിതം അവൾക്ക് അള്ള കൊടുത്തു. റാഹത്തുള്ള വീട്, നല്ല വീട് കിട്ടി, നല്ല വാഹനം കിട്ടി, എല്ലാം കൊണ്ടും റാഹത്തായി. എല്ലാ കാര്യത്തിലും ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ടുമില്ല, മനസ്സിന് വളരെ സമാധാനമാണ്. അവൾ ആ സഹിച്ച പ്രയാസത്തിനൊക്കെ ഇന്ന് അവൾക്ക് അള്ളാഹു വാരിക്കോരി അള്ള കൊടുത്തു, എല്ലാം കൊണ്ടും റാഹത്തായി. ഇപ്പോൾ അവൾ യത്തീമക്കൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള പൈസ കൊടുക്കുന്നുണ്ട്. അതുപോലെ റമദാൻ മാസം ഒരുപാട് പേർക്ക് അവൾ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, നിസ്കാര കുപ്പായം വാങ്ങിക്കൊടുക്കുന്നുണ്ട്, പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അങ്ങനെ വാരിക്കോരി കൊടുക്കാൻ മനസ്സുള്ള ഒരാളാണ് അവൾ. ആദ്യമേ തന്നെ അങ്ങനെയാണ്. ഇല്ലെങ്കിലും ഉള്ളത് എടുത്തിട്ട് മറ്റൊരാൾക്ക് കൊടുക്കുന്ന ആ ഒരു സ്വഭാവം ആദ്യമേ അവൾക്കുണ്ട്. അപ്പം അള്ളാഹു അവളുടെ മനസ്സ് കണ്ട്, എന്നാലും അള്ളാഹു ഒരുപാട് അവളെ പരീക്ഷിച്ചു നോക്കി, ഒരുപാട് പരീക്ഷിച്ചു നോക്കി, കുറച്ചൊന്നുമല്ല. അതിൽ നിന്നും പതറാതെ നിന്നിട്ട് ഇപ്പോൾ അൽഹംദുലില്ലാ അവൾക്ക് റാഹത്തുള്ള ജീവിതം അള്ള കൊടുത്തു. അങ്ങനെ അവൾ ബുദ്ധിമുട്ടായിട്ട് അവൾ ചൊല്ലുന്ന സ്വലാത്ത് അവൾ നിർത്തിവെച്ചിട്ടില്ല. അതുപോലെ തന്നെ തഹജ്ജുദ് നിർത്തിവെച്ചിട്ടില്ല, ളുഹാ നിസ്കാരം നിർത്തിവെച്ചിട്ടില്ല, സുന്നത്ത് നോമ്പ് അവൾ ആഴ്ചയിൽ സുന്നത്ത് നോമ്പ് എടുക്കുന്നവളാണ്, അതും നിർത്തിവെച്ചിട്ടില്ല. എല്ലാം അവൾ മുറുകെ പിടിച്ച് ചൊല്ലി. അതാണ് ഞാനിപ്പോൾ ഈ ക്ലാസ്സിൽ നിങ്ങളോട് പറയാനുള്ള കാരണം. ചൊല്ലുന്നതിൽ വിശ്വാസത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലണം. അല്ലാണ്ട് മനസ്സില്ല മനസ്സോട് കൂടിയിട്ട് ഇതിപ്പോൾ ചൊല്ലിയാൽ എൻ്റെ കാര്യം നടന്നു തരുമോ എന്നുള്ള ആ ഒരു വിശ്വാസത്തോട് വിശ്വാസമില്ലായ്മയോട് കൂടിയല്ല, ഇതിപ്പോൾ ചൊല്ലിയാൽ എൻ്റെ കാര്യം അള്ള നടത്തി തരുമോ, ഞാൻ ഏതായാലും ഞാനൊന്ന് നോക്കട്ടെ, ചിലപ്പോൾ നടന്നാലോ, എൻ്റെ കടങ്ങളൊക്കെ വീട്ടാൻ അള്ളൊരു വഴി തന്നാലോ എന്നുള്ളൊരു മനസ്സോട് കൂടി, ഒരു പരീക്ഷണ മനസ്സോട് കൂടിയിട്ടല്ലാണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചിട്ട് അള്ളാഹിൻ്റെ മുത്ത് റസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചിട്ട് വേണം സ്വലാത്തും ചൊല്ലാൻ. സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം അള്ളാഹു നൽകും. ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങളായിരിക്കും അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ തരിക. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് കേട്ട് നിങ്ങൾ ചൊല്ലണ്ട, നിങ്ങൾ തന്നെ സ്വയമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലാണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട് ചൊല്ലിയാൽ നിങ്ങൾക്ക് അത്ര വിശ്വാസമുണ്ടാവില്ല. അതിനെപ്പറ്റി പഠിക്കണം നമ്മൾ. അള്ളാഹിൻ്റെ മുത്തറസൂലിനോടുള്ള സ്നേഹം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം സ്വലാത്തൊക്കെ ചൊല്ലാൻ. നീയത്താക്കി, അല്ലാണ്ട് ഒരു തസ്ബീമാലയും കൗണ്ടറും പിടിച്ചിട്ട് ഇങ്ങനെ ചൊല്ലിയിരുന്നാലേ സ്വലാത്ത് സ്വീകരിക്കുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമ്മളെപ്പോഴും നമ്മളൊക്കെ സ്ത്രീകളാണ്, വീട്ടിലെടുക്കുന്ന പണീൻ്റെ ഇടയിലും തിരക്കിലും ഒക്കെ നമുക്ക് സ്വലാത്ത് ചെല്ലാം. അതുപോലെ തന്നെ ദിക്റായിട്ടും അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞ ഇവളില്ലേ, ഹദ്ദാദ് മുറുകെ പിടിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ അഅ്ലമുസ്സലാത്ത് അറിയില്ലേ, ഓതുന്നവരല്ലേ നിങ്ങളെല്ലാവരും? അഅ്ലമുസ്സലാത്ത്, ഹദ്ദാദ് അതൊക്കെ വീട്ടിൽ നിന്നും പാരായണം നിത്യ പതിവായിട്ട് ചൊല്ലുന്നതാണ്. പതിവായിട്ട് ചൊല്ലുന്ന എൻ്റെ വീട്ടിൽ അവൾ വരാറുണ്ട്. ഞങ്ങൾ അടുത്ത കൂട്ടുകാരികളാണ്. എൻ്റെ വീട്ടിൽ അവൾ വരാറുണ്ട്, ഇടയ്ക്ക് വരാറുണ്ട്, വന്ന് പോവാറുണ്ട്. അപ്പോഴൊക്കെ ഇവളെന്താ അറിയോ, ഇവൾ നമ്മൾ സംസാരിക്കാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളെ ഇങ്ങനെ ചൊല്ലും സ്വലാത്ത്. ഞാൻ കണ്ടിട്ടുണ്ട് അവൾ സ്വലാത്ത് ചൊല്ലുന്നത്. ഇനിയിപ്പോൾ അവളെ കൂടെ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊക്കെ സ്വലാത്ത് ചൊല്ലും. സ്വലാത്ത് ചൊല്ലി നടക്കുന്നവളാ. അള്ളാഹിനെ സ്നേഹിച്ച് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും അവൾ ചെയ്യാറില്ല. ഒരു വക്ത് നിസ്കാരം കളാക്കാറില്ല. ദിക്റും സ്വലാത്തും ചൊല്ലുന്നത് നിത്യേനയായിട്ട് ചൊല്ലും, പതിവായിട്ട് ചൊല്ലും. അങ്ങനെയുള്ള ഒരാൾക്കും കടം കൊണ്ട് അവളെ പരീക്ഷിച്ചു. ആകെ തകർന്ന് തരിപ്പടമായി, ഒന്നുമില്ലാത്ത ഒരു രൂപ പോലും എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിയ അവൾ അൽഹംദുലില്ലാ ഇപ്പം അവൾക്ക് റാഹത്തുള്ള സമാധാനമുള്ള ജീവിതം അള്ളാഹു നൽകി. അതുകൊണ്ട് നിങ്ങൾ ചൊല്ലുന്ന ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, നിങ്ങളെ മാനസികമായിട്ടുള്ള ടെൻഷൻ തീരാനും അല്ലെങ്കിൽ കടം കൊണ്ട് പ്രയാസത്തിലാണ് നിങ്ങൾ എങ്കിൽ ആ കടം നിങ്ങൾ വീടാനും നിങ്ങൾ നിത്യേനയായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങൾ നിങ്ങൾ പതിവാക്കി ചെയ്യുക, പതിവായിട്ട് ചെയ്യുക, ചെയ്യുന്ന അമൽ പതിവായിട്ട് ചെയ്യാൻ നോക്കുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം ഞാൻ പറഞ്ഞു തന്നത് സ്വലാത്ത് മുറുകെ പിടിച്ചാലും നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. അത് എന്ത് ചെയ്യണം? പ്രതീക്ഷ വെച്ചിട്ട് എൻ്റെ കാര്യം അള്ളാഹ് നടത്തിത്തരും, ഇന്നെനിക്ക് പരീക്ഷണമാണ്, അപ്പോൾ ഇന്ന് നമ്മളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക, അപ്പോൾ എന്നും ദുരിതവും പരീക്ഷണവും ബുദ്ധിമുട്ടും ദാരിദ്ര്യവും പ്രയാസവുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ മനസ്സ് തോന്നരുത്, എന്തപ്പം ഞാൻ എന്നും ഇപ്പോൾ സലാത്തായാലും ദിക്റായാലും ഖുർആനൊക്കെ പാരായണം ചെയ്യില്ല, എന്നിട്ടിപ്പോൾ എന്താ അള്ളപ്പം എനിക്കൊരു സുഖം തരുന്നേ, എന്നും മനസ്സിലൊരു സമാധാനമുള്ളൊരു ദിവസം എനിക്കില്ല, എന്നും പ്രയാസവും ബുദ്ധിമുട്ടും തന്നെയാണ്. ഇനി ഞാൻ നിർത്തി വെക്കുക, ഇതൊന്നും ഞാൻ ഓതുന്നില്ല, അത് കഴിഞ്ഞ് അവിടെ കഴിഞ്ഞു. നമ്മുടെ ആ മനസ്സുണ്ടല്ലോ അവിടെ കഴിഞ്ഞല്ല. പിന്നെയും നമുക്കെന്ത് തന്നതിലേറെ പരീക്ഷണം അള്ള തന്നോണ്ടിരിക്കും.
പിന്നെ നമ്മളിങ്ങനെ പേപ്പിക്കാൻ നമ്മുടെ അടുത്ത് വേറെ ആൾക്കാരും ഉണ്ടാവും അല്ലേ? നമ്മളിങ്ങനെ ഖുർആൻ ഓതുന്ന സമയത്ത് ഉറക്കം തൂങ്ങുക, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇങ്ങനെ ആവിടുക, അങ്ങനെയുള്ള ഓരോ അതിൽ നിന്നൊക്കെ നമ്മൾ ഇങ്ങനെ തൂങ്ങിക്കുത്തിരിക്കാതെ നമ്മളെ ഇങ്ങനെ പേപ്പിക്കാണ്. ഇത് ചേത്താമാരുടെ കളിയാണ്. ഖുർആൻ ഓതുമ്പോൾ എപ്പോഴുണ്ട്. അങ്ങനെ മനസ്സിൽ അങ്ങോട്ട് ഓർത്തിട്ട് ഔദും ബിസ്മിയൊക്കെ അങ്ങോട്ട് ഓതുക. ഞാൻ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, ജിന്ന് സൂറത്ത് ഓതിയിട്ട് അതിൽ വെള്ളത്തിൽ ഊതിയിട്ട് കുടിക്കുക, അങ്ങനത്തെ പിശാച് ഷെറിൻ്റെ ഒക്കെ ബുദ്ധിമുട്ടും ഇടങ്ങേറുകളൊക്കെ മാറാൻ വേണ്ടിയിട്ടെന്ന് ഇന്നലെ ക്ലാസ് കേട്ടവരാണെങ്കിൽ മനസ്സിലാവും. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് പറഞ്ഞു വന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒരു കാര്യം, ഒരു ദിക്റായിക്കോട്ടെ, ഒരു സ്വലാത്തായിക്കോട്ടെ, ഖുർആനായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കാര്യം പതിവായിട്ട് ചെയ്യാൻ നോക്കുക. അതിലൊരു പിന്നെ ഒഴിവാക്കലില്ലാതെ ഇന്നിപ്പോൾ ഇങ്ങനെ നിൽക്കട്ടെ, ഞാൻ ഇപ്പോൾ ഇന്ന് ചെല്ലുന്നില്ല സ്വലാത്ത്, എന്നും ചെല്ലാറുണ്ടല്ലോ, ഇന്നിപ്പോൾ ഞാൻ ചെല്ലുന്നില്ല, അങ്ങനെയല്ല, എല്ലാ ദിവസവും ചെല്ലുക. അപ്പം നിങ്ങൾ ആ കാര്യം നിയ്യത്താക്കി ചെല്ലുന്ന കാര്യവും അള്ളാഹു സലാമത്തിലാക്കി തരും. അല്ലാണ്ട് അത് നിർത്തി വെക്കലല്ല വേണ്ടത് കേട്ടോ. അതൊക്കെ നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നുകയാണ്. അപ്പോൾ ഒരുപാട് പേരെന്നോട് വാട്സപ്പിലൂടെ പറഞ്ഞത് കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ആക്കുന്നത്. ഒരു അനുഭവം, ഇത് അനുഭവിച്ച ഒരു സ്ത്രീയുടെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവളുടെ ജീവിതം. അത് ആ ജീവിതം ഇപ്പോൾ കാണുന്ന സമയത്ത് ആ പണ്ടേത്തെ ജീവിതം കണ്ടവർ ഇപ്പോൾ അവരുടെ ജീവിതം കണ്ടാൽ അത്ഭുതമായി പോവും. അത്രക്കും സമാധാനമുള്ള ജീവിതമാണ് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് ദിക്റായാലും സ്വലാത്തായാലും മുറുകെ പിടിക്കാൻ നോക്കുക, അത് ഒഴിവാക്കി വെക്കാണ്ട് മുറുകെ പിടിക്കുക. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന് ചൊല്ലുന്ന ഒരുപാട് പേര് പതിവാക്കിയവരുണ്ട് ഈ കൂട്ടത്തിലില്ലേ? ഒരുപാട് പേരില്ലേ പതിവാക്കി പോരുന്നവർ? ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ്, അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണിത്. ആ ദിക്റ് ചൊല്ലി പോരുന്നവരുണ്ടെങ്കിൽ മനസ്സിലിപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ചിലർക്ക്, ഞാനിപ്പോൾ ഒരുപാട് ദിവസമായിട്ട് ഇത് ചൊല്ലുന്നുണ്ട്, എനിക്കൊരു 5 രൂപ പോലും കയ്യിൽ കിട്ടിയില്ല എന്ന്. ആ ഒരു മനസ്സ് നിങ്ങളെ മനസ്സിൽ തോന്നിയിട്ടുണ്ടോ നിങ്ങൾ ചൊല്ലുന്ന സമയത്ത്, ഞാൻ ഈ ദിക്റ് ചൊല്ലിയിട്ട് എൻ്റെ കയ്യിൽ പണം വന്നില്ല എന്ന്? ആ ഒരു മനസ്സ് നിങ്ങൾ ആദ്യം ക്ലിയർ ആക്കണം, എന്നിട്ടേ പിന്നെ നിങ്ങൾ ഈ ദിക്റ് ചൊല്ലാൻ പറ്റുള്ളൂ. മനസ്സില്ലാ മനസ്സോടുകൂടി ചൊല്ലിയാൽ നിങ്ങൾക്കതിന് ഫലം അള്ളാഹു കാണിച്ചു തരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രക്കാണുള്ളത്. നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദിക്കാനുണ്ട് എങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെയായിട്ട് എഴുതി ചോദിക്കട്ടോ. ഞാൻ ഇൻഷാ അള്ളാഹ് മറുപടി തരുന്നതായിരിക്കും. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 11 സ്വലാത്ത് ഒരുമിച്ച് ചൊല്ലുക കേട്ടോ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റാണ് റഹ്മാനെ, കരുതിക്കൂട്ടി ചെയ്ത തെറ്റല്ല അല്ലാ. നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളിൽ പലരും പലവിധ പ്രയാസത്തിലാണ് റഹ്മാനെ. അവരുടെയൊക്കെ വിഷമങ്ങൾ നീ നീക്കി സമാധാനം നൽകണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള എന്ത് തരത്തിലുള്ള വിഷമവും പ്രയാസവുമാണ് ഉള്ളത് എന്ന് നിനക്കറിയാലോ. എല്ലാം നീ റാഹത്തിൽ കൊടുക്ക് റഹ്മാനെ. സമാധാനം നൽകുക. അവരെ ജീവിതം നീ സമാധാനമുള്ള ജീവിതമാക്കല്ല. ഒരു